Hello friends, welcome to my channel Sunitha's time. ഇന്ന് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി മലമ്പുഴ കവ എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടിൻ്റെ ഭാഗം തന്നെയാണിത്, കവയും മലമ്പുഴയൊക്കെ. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നു. ഞങ്ങളിതാ യാത്ര തിരിക്കുവാണ്. ഇനി പകുതി ബസ് സ്റ്റോപ്പിലൊക്കെ കുറ ഓരോരുത്തരും വന്ന് നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമയത്തിന് ലേറ്റായി പറഞ്ഞ സമയത്തേക്കാളും, എങ്കിലും ഞങ്ങൾ വേഗം പുറപ്പെട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഓരോ ഇതാ ഓരോ സ്ഥലത്തു നിന്നും ഓരോ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളെല്ലാം വന്ന് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് മൂന്നാല് പേരും കൂടി ഉണ്ട്. അങ്ങനെ അവരുടെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഞങ്ങളവരെ പിക്കപ്പ് ചെയ്ത് പോവുകയാണ്. ഈ ഒരു അവസരം ഞങ്ങൾക്ക് വീണ്ടും എല്ലാവർക്കും കൂടി കണ്ടുമുട്ടാനും കൂടി ഉള്ള ഒരു അവസരം കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാ വേറെ രണ്ട് മൂന്ന് പേരും കൂടെ കയറുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവരെയും പിക്കപ്പ് ചെയ്ത് അതാ എല്ലാവരും കൂടെ പോവുകയാണ്. വീട്ടിൽ നിന്ന് എല്ലാവരും ഓരോ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റവ ലഡ്ഡു, അതേപോലെ തന്നെ ഉണ്ണിയപ്പം എല്ലാം ഇതാ വിതരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാവിലെ മധുരം കഴിച്ചുള്ള യാത്രയാണ്. ഈ ഒരു ട്രിപ്പ് വൺ ഡേ ട്രിപ്പാണ്. രാവിലെ പോയി വൈകിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന തക്ക രീതിയിലാണ് ഞങ്ങൾ പോയി പോയത്. അതാ വീണ്ടും ഒരു കൂട്ടുകാരും അവരുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ അവരെ പിക്കപ്പ് ചെയ്ത് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗായകൻ ഇതാ പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാട്ടൊക്കെ ആയിട്ടാണ് ഞങ്ങളവിടെ നിന്ന് ഒരു ഒരു ഉല്ലാസയാത്ര തന്നെയായിരുന്നു ഇത്. അങ്ങനെ അവരുടെ പാട്ടൊക്കെ പാടി ഓരോരുത്തരും അവരവരുടെ കഴിവുകളെല്ലാം തെളിയിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു അവസരം കൂടി.
വീണ്ടും ഒരാൾ പാടിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ബോറടിപ്പിക്കാതെ ഓരോരുത്തരും മൈക്ക് വാങ്ങിച്ച് വാങ്ങിച്ച് പാടുന്നുണ്ടായിരുന്നു.
കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ അഴിമുഖം കണ്ട്.
അങ്ങനെ തമാശയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് ഞങ്ങളിതാ വീണ്ടും യാത്രയാകണം.
ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे, तोड़ेंगे। तेरी जीत तेरी हार मेरी हार, सुनिए मेरे यार, तेरा अपना प्यार जान पे भी खेलेंगे, तेरे लिए लेंगे, जान पे भी खेलेंगे, तेरे लिए ले लेंगे दुश्मनी। ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर।
साथ ना छोड़ेंगे। दो नजर हम मगर देखो दो नहीं। अरे हो जुदा ये खफा है खुदा है दुआ ऐसा हो नहीं। खाना पीना साथ है, मरना जीना साथ है, खाना पीना साथ है, मरना जीना साथ है, सारी जिंदगी। ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे। ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे। Thank you.
പാടുന്നവരിങ്ങോട്ട് നോക്കി പാടും.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
മലയജ സുരഭില പുളകിത നിമിഷമിതേ നീതാ മനസ്സിന്റെ മധുഗണ മനുപമരതലതികേ മലയജ സുരഭില പുളകിത നിമിഷമിതേ നീതാ മനസ്സിന്റെ മധുഗണ മനുപമരതലതികേ മധുവാദിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൻ തേരേറി വാ, എൻ മനസ്സിൻ പാനപാത്രം നീ നുകരാൻ വാ, നിൻ പുഞ്ചിരി തേൻ മഞ്ചരി വാ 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 സഖി വാ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലേ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഈ അസുലഭം ഈ ഞാൻ അനുദിനമതിലൊരു സഹൃദയ മണിശലഭം നീ അസുലഭ മധുമയ നവമൃദു കുസുമദളം ഈ ഞാൻ അനുദിനമതിലൊരു സഹൃദയ മണിശലഭം. ഈ ഞാൻ ഹൃദയമണിശലഭം.
കഴിഞ്ഞോ? അങ്ങനെ ഓരോരുത്തർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റിയില്ല, കാരണം ഇനിയും ഇത് ഒന്നാമതേ ലോങ് വീഡിയോ ആയി പോയിരിക്കുവാണ്. അതുകൊണ്ട് കുറേയൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ പാലക്കാടിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെയെല്ലാം മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അങ്ങനെ ഞങ്ങൾ കവയിൽ എത്താറായി.
എല്ലാവരും ഒഴിക്കണം.
അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.